സംസ്ഥാന ബജറ്റിലേക്കാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ അവസാനത്തെ ബജറ്റാണ് ഇന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നടക്കമുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല. പകരം തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടിട്ടുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായിട്ടൊരു പുതിയ കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവരുടെ DA കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുമെന്ന് കൂടിയിട്ട് സർക്കാർ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പങ്കാളിത്ത പെൻഷന് പകരമായിട്ട് അഷ്വേർഡ് പെൻഷൻ ഈ വരുന്ന സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കും എന്ന് കൂടിയിട്ട് ബാലഗോപാൽ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, പ്രൈമറി അധ്യാപകർ എന്നിവരുടെ വേതനം ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ അപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സ, ഡിഗ്രി തലത്തിൽ സൗജന്യ വിദ്യാഭ്യാസം, തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് 1000 കോടി മാറ്റിവെക്കൽ, വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് എന്നിങ്ങനെ നിരവധി പദ്ധതികളാണ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വെറും പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നാണ് ഇതേക്കുറിച്ചിട്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. സർക്കാർ നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ട്രഷറിയിൽ ഇപ്പോഴും നിയന്ത്രണങ്ങൾ നിലനിൽക്കുകയാണെന്നൊക്കെ പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നുണ്ട്. അതിന് ധനമന്ത്രി തിരിച്ചുള്ള മറുപടി കൂടിയിട്ട് നൽകിയിട്ടുണ്ട്. കേന്ദ്രം അതിൻ്റെ എല്ലാ വിധത്തിലുമുള്ള നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഇത്രയധികം പ്രഖ്യാപനങ്ങൾ നടത്തുന്നതെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ബജറ്റിലേക്കാണ് ആദ്യം. അജിംസ്, കേന്ദ്രം സംസ്ഥാനത്തിന് മേലുള്ള അല്ലെ സംസ്ഥാനത്തിന് തരാനുള്ള വിഹിതങ്ങളൊക്കെ നമുക്കറിയാം എങ്ങനെ വെട്ടിച്ചുരുക്കുന്നു, തരാതിരിക്കുന്നു എന്നുള്ള നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നിലവിൽ കേരളം വലിയ കടക്കണിയിൽ കൂടിയിട്ടാണ്. ആ ഒരു ഘട്ടത്തിൽ അവതരിപ്പിക്കുക ഈ ബജറ്റിനെ, ഇതിലെ പ്രഖ്യാപനങ്ങളെ എങ്ങനെ കാണുന്നു? ഈ ബജറ്റിൽ വേറൊന്നു കൂടിയിട്ട് പറയുന്നുണ്ട്, അതിവേഗ പാതയ്ക്കായിട്ട് അതിൻ്റെ ഒരു പ്രാഥമിക ഘട്ട വിലയിരുത്തലിനായിട്ട് 100 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് കൂടിയിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഒരു സാധാരണക്കാരൻ ബജറ്റിനെ കാണുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള ആദ്യത്തെ ചോദ്യം, എന്തൊക്കെ സാധനങ്ങൾക്ക് നാളെ മുതൽ വില കൂടും, എന്തൊക്കെ സാധനങ്ങൾക്ക് വില കുറയും, ഇങ്ങനെയൊരു സാധനമാണ്. പക്ഷേ നമ്മൾ 2017-18 മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? സംസ്ഥാന ബജറ്റുകളിൽ അങ്ങനെ വില കൂടുകയോ കുറയുകയോ ചെയ്യില്ല. കാരണം അത് GST വന്നതോടുകൂടി വില കൂടുന്നതും കുറയുന്നതൊക്കെ കേന്ദ്ര ബജറ്റിലാണ്. പിന്നെയുള്ളത് പദ്ധതികളുടെ പ്രഖ്യാപനമാണ്. ക്ഷേമ പദ്ധതികൾ, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ, ഇങ്ങനെയുള്ള പദ്ധതികളുടെ പ്രഖ്യാപനമാണ് ജനങ്ങൾ നോക്കി നിൽക്കുക. ബിസിനസ് സമൂഹവും ഈ ബജറ്റിനെ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ബിസിനസ് സമൂഹം അങ്ങനെ കാര്യമായിട്ട് ഈ സ്റ്റേറ്റ് ബജറ്റിനെ വീക്ഷിക്കുന്നില്ല. കാരണം സ്റ്റേറ്റ് ബജറ്റ് എന്ന് പറയുന്നൊരു പഞ്ചായത്ത് ബജറ്റ് പോലെ ആയി മാറിയിരിക്കുന്നു എന്നെല്ലാവർക്കും ഒരേ ആക്ഷേപം മുന്നിൽ നിൽക്കുകയാണ്. കാരണം സംസ്ഥാനം പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ നടക്കണമെന്നില്ല. സംസ്ഥാനങ്ങൾ പ്ലാൻ ചെയ്യുന്നത് തന്നെ കേന്ദ്രം കനിയുന്ന ഏതോ ഒരു ഗ്രാൻഡ്, ഏതോ ഒരു ഫണ്ട്, ആ വിഹിതം ലഭിച്ചതിന് ശേഷം അതിൽ നിന്നുള്ള കാര്യങ്ങൾ വീതം വയ്ക്കുന്ന എന്തോ ഒരു പരിപാടിയായിട്ട് ബജറ്റ് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ബജറ്റ് മാത്രമല്ല, ഇതിനു മുമ്പുള്ള ബജറ്റൊക്കെ അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ കുറച്ച് കാണുന്നതല്ല, കാരണം അത് ഓരോ സംസ്ഥാനങ്ങളുടെയും ഗതികേടാണ് പുതിയ കാലത്ത്. അപ്പോൾ ഈ ബജറ്റും ഇതിനു മുമ്പ് KN Balagopal അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഈ അതിഭാവുകത്വമില്ലാത്ത ബജറ്റുകളാണ് അവതരിപ്പിക്കുന്നത്. അതിഭാവുകത്വമില്ലാത്ത ബജറ്റ് അവതരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ റെട്ടറിക് കൊണ്ട് ന്യായീകരിക്കുകയൊന്നും അദ്ദേഹം ചെയ്യാറില്ല സാധാരണ രീതിയിൽ. പക്ഷേ തോമസ് ഐസക് അങ്ങനെയല്ല. തോമസ് ഐസക് നിരന്തരം ചില പദപ്രയോഗങ്ങളിലൂടെ ആളുകളെ പുളകം കൊള്ളിക്കും. ആ ബജറ്റിനെ ഒരു അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു ശരാശരി ബജറ്റാണല്ലോ അദ്ദേഹത്തിൻ്റെ ബജറ്റ് പ്രസംഗത്തിലൂടെ അതെന്തോ ഒരു സംഭവമാണ് ജനങ്ങൾ തോന്നിപ്പിക്കുമായിരുന്നു. പക്ഷേ KN Balagopal കുറേ കൂടി റിയലിസ്റ്റിക്കാണ്. ഇപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള KN Balagopal അവതരിപ്പിക്കുന്ന ഒരു അൺറിയലിസ്റ്റിക് ബജറ്റായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അതിൻ്റെ അൺറിയലിസ്റ്റിക് എന്ന് പറയാൻ കാരണം ഇതിൽ വലിയ പദ്ധതികളൊന്നുമില്ല. ഇപ്പോൾ കെ-റെയിലിന് പകരം ഒരു അതിവേഗ റെയിൽ എന്നുള്ള പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. അത് കേന്ദ്രം അനുവദിച്ചാലേ അത് നടക്കുകയുള്ളൂ. അൺറിയലിസ്റ്റിക് എന്ന് പറയാനുള്ള കാരണം ക്ഷേമ പദ്ധതികൾ, അതായത് ഒരു സർക്കാരിൻ്റെ സിഗ്നേച്ചർ എന്ന് പറയാവുന്ന, LDF സർക്കാരിൻ്റെ സിഗ്നേച്ചർ എന്ന് പറയാവുന്ന ക്ഷേമ പദ്ധതികളുടെ ആധിക്യം ഈ ബജറ്റിലുണ്ട്. അത് ഓരോ തരം മനുഷ്യരെയും ഓരോ കൂട്ടം മനുഷ്യരെയും സ്പർശിക്കുന്നൊരു ബജറ്റാണിത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അപകട ഇൻഷുറൻസ് ഒരു നൂതനമായ ആശയമാണ്. അത് ഒരുപക്ഷെ കേരളത്തിലുള്ള മുഴുവൻ കുടുംബങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കേൾക്കാത്ത ക്ഷേമ പദ്ധതികളിൽ ഇന്നോവേഷൻ കൊണ്ടുവരികയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അപകട ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അതൊരു ഇന്നോവേഷനാണ്, ഇന്നോവേറ്റീവ് ഐഡിയ ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്.
ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസ സൗജന്യം.
ഡിഗ്രിയുള്ള വിദ്യാഭ്യാസ സൗജന്യം, അത് പിന്നെ നമുക്ക് നിലവിൽ തന്നെ ചെറിയ ഫീസൊക്കെ ഉള്ളൂ ഡിഗ്രി വിദ്യാഭ്യാസത്തിനൊക്കെ ഉള്ളത്. അപ്പോൾ അത് എന്തിനാണ് സൗജന്യം പ്രഖ്യാപിക്കുന്നുള്ള ക്വസ്റ്റ്യനാണ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ചെറിയ ചെറിയ നിരവധി കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. ചെറുതാണെങ്കിലും എല്ലാവരെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അപ്പോഴും ഉയരുന്നൊരു ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഞെരുക്കലിനിടയിൽ നമുക്ക് വിഭവ സമാഹരണം എങ്ങനെ സാധിക്കുമെന്നുള്ളൊരു ചോദ്യമാണ്. എവിടെ നിന്നാണ് പണം കൊണ്ടുവരിക? അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നികുതി ഉയർത്താനുള്ള ഒരു പ്രൊവിഷൻ ഇല്ലാതിരിക്കെ സാധാരണ രീതിയിൽ ഫീസ് ഇനങ്ങളോ സ്റ്റാമ്പ് ഡ്യൂട്ടിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിഹിതം കണ്ടെത്തും. മുൻ ബജറ്റുകളിലൊക്കെ അതുണ്ടായിരുന്നു. ഏതെങ്കിലുമൊക്കെ ഫീസുകളോ സ്റ്റാമ്പ് ഡ്യൂട്ടിയോ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ വികസന പ്രവർത്തനങ്ങളുള്ള ക്യാപിറ്റൽ കണ്ടെത്തണമായിരുന്നു. ഇതിലങ്ങനെയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു തരത്തിലുള്ള വർധനവൊന്നുമില്ല. അപ്പോൾ ഈ പണം എവിടെ നിന്ന് വരും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പ്രധാനമാണ്. അതിപ്പോൾ ഇൻഷുറൻസ് പദ്ധതിക്കാണെങ്കിലും ഈ ക്ഷേമ പദ്ധതികളുടെ വർധനയ്ക്കാണെങ്കിലും എല്ലാത്തിനും കാശ് വേണമല്ലോ. അപ്പോൾ ഈ കാശ് എവിടെ നിന്ന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അതൊരു മൗലികമായ ചോദ്യമാണ്. ഈ ചോദ്യം ഈ ബജറ്റിന് വേണ്ടി മാത്രമല്ല, കഴിഞ്ഞു പോയ 4 ബജറ്റിൽ ഉയർന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ അതിനെല്ലാമുള്ള മറുപടി എന്താണ്? അത് കിഫ്ബി വഴിയുള്ള വായ്പ വഴി പശ്ചാത്തല സൗകര്യ മേഖലയിൽ നിക്ഷേപിക്കുന്നതോടെ ബാക്കിയുള്ള തനത് വരുമാനം വേണ്ടി ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കാം, ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ക്ഷേമ പദ്ധതികൾക്കും വേണ്ടി വിനിയോഗിക്കാം എന്നുള്ളൊരു വഴിയാണ് സർക്കാരിന് മുമ്പിലുള്ളത്. അത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്തു വന്നത്. പക്ഷേ അതിൻ്റെ ഫലം എന്താണ്? നമ്മുടെ പൊതുകടം വർദ്ധിച്ചു വരികയാണെന്നുള്ളതാണ്. അപ്പം ധനമന്ത്രി പറയുന്നത് എന്താണ്? 6 ലക്ഷം കോടി എത്തേണ്ട പൊതുകടം 4.5 ലക്ഷം കോടിയേ ആയിട്ടുള്ളൂ. അതായത് അത്രയൊക്കെ ആവാം, 6 ലക്ഷം കോടി ആവാം, നമുക്ക് അത്ര ആയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? നമ്മൾ ഇനിയും കടമെടുക്കുക, ആ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ്, ഇനിയും കടമെടുത്ത് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വഴി എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയം. പക്ഷേ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്ന എക്കണോമിസ്റ്റുകൾ, അതായത് രാഷ്ട്രീയ പക്ഷപാതമില്ലാതെ പഠിക്കുന്ന എക്കണോമിസ്റ്റുകൾ പോലും പറയുന്നത് ഇത് അപകടമാണെന്നാണ്. ഇങ്ങനെ പോകുന്നത് അപകടമാണ്. ഇനി വരാൻ പോകുന്നൊരു സർക്കാരാണെങ്കിലും അങ്ങനെ പോകുന്ന അപകടമാണ്, നമ്മുടെ പൊതുകടം വർദ്ധിക്കുന്നു. അപ്പോൾ അതിന് തിരിച്ച് സർക്കാരിൻ്റെ ചോദ്യം, അപ്പോൾ കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നു, അതും അപകടമാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പും അപകടമാണ്, അതുപോലെ തന്നെ അപകടമാണ് അതായത് നമ്മുടെ പൊതുകടത്തിൻ്റെ വ്യാപ്തി അത് വർദ്ധിക്കുന്നത് ഒരിക്കലും ഒരു നല്ല സൂചനയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, കേരളത്തിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ദൗർബല്യം എന്ന് പറയുന്നത് അതൊന്നും ഉൽപ്പാദിപ്പിക്കുന്ന സമ്പദ് വ്യവസ്ഥയല്ല നമ്മുടേത്. ഇപ്പോൾ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, നമ്മുടെ ഒരു പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന സെക്ടറിൽ നമുക്ക് കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, ഒരു ഇൻലാൻഡ് എക്കണോമി എന്നൊക്കെ പറയുന്നത് പോലെ പ്രവാസികളുടെ റെമിറ്റൻസ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ ആ പ്രവാസികളുടെ റെമിറ്റൻസിൽ പോലും ആശ്രയിക്കേണ്ടി വരുമ്പോൾ പോലും ആ റെമിറ്റൻസ് വർദ്ധിപ്പിക്കാനോ അവിടെ അതിൻ്റെ ഗുണമേന്മ, അതായത് നമ്മുടെ മനുഷ്യ വിഭവശേഷിയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനോ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? അപ്പോൾ കഴിഞ്ഞ LDF സർക്കാരിൻ്റെ 2021 LDF സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിലൊന്ന്, ആ സർക്കാരിൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളിലൊന്ന് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു വിവരാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാക്കി കേരളത്തെ മാറ്റും എന്ന്. അപ്പോൾ അതൊരു പുതിയ ആശയമൊക്കെയാണ്. അതിനുവേണ്ടി എന്താണ് സർക്കാർ ചെയ്തത്? നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത്? ആ കൊണ്ടുവന്ന മാറ്റങ്ങളെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടോ? ഈ അവസാന ബജറ്റിന് മുമ്പ് അത് റിവ്യൂ ചെയ്തിട്ടുണ്ടോ? ഈ ബജറ്റിൽ എന്താണ് ഈ പറയുന്ന വിവരാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു പ്രഖ്യാപനമായിരുന്നു അത്, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റേത്. കാരണം കേരളം ഒരു മനുഷ്യവിഭവശേഷിയിൽ അധിഷ്ഠിതമായൊരു സമ്പദ് വ്യവസ്ഥയാണ്. ഇവിടെ നിന്ന് നമ്മൾ കയറ്റേക്കുന്ന മനുഷ്യവിഭവശേഷിയാണ്. അപ്പോൾ ആ മനുഷ്യവിഭവശേഷി ഏറ്റവും ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയലാക്കി മാറ്റണമെങ്കിൽ നമ്മുടെ ഈ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ സമൂലമായ പരിവർത്തനത്തിന് വിധേയമാവുക എന്ന് മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റി കൂടി വർദ്ധിപ്പിക്കണം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ഒരു വർഷം നടന്നത് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. വൈസ് ചാൻസലർമാർ പോലുമില്ലാതെ സർവകലാശാലകൾ മുന്നോട്ട് പോയി കുറേ അധികം കാലം. മറ്റൊന്ന്, ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പാളില്ലാതെ മാസങ്ങളോളം പോയിരുന്നു, മാസങ്ങളോളം പ്രിൻസിപ്പൽമാരില്ല, പ്രിൻസിപ്പൽ നിയമനം നടക്കാതെ പോയിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിലൊരു സമൂലമായ മാറ്റം, ഈ വിവരാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ളൊരു മാറ്റവും നമ്മുടെ ഘടനയിൽ കൊണ്ടുവരാതെയാണ് നമ്മൾ ഈ പറയുന്ന അവസാനത്തെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണെന്ന് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരെയും സ്പർശിക്കുന്ന ചില ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നുള്ള സർക്കാരിൻ്റെ ലക്ഷ്യമാണ് ഇതിൽ കാണുന്നത്. അതിനപ്പുറം കാമ്പുള്ളതാവണമെങ്കിൽ എന്ത് വേണം? ഒന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗ്ഗങ്ങൾ അതിൽ കണ്ടെത്തണം. വായ്പയിൽ അധിഷ്ഠിതമായ വായ്പയെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനിൽ മാറ്റം വരണം. അങ്ങനെയുള്ളൊരു മാറ്റം ഈ ബജറ്റിൽ നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് ഇതിനൊരു തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്നൊറ്റ വാക്കിൽ പറയാൻ കഴിയും.
നിഷാദ്, ഈ സർക്കാർ ജീവനക്കാർ വലിയൊരു വോട്ട് ബാങ്കാണെന്ന് നമുക്കറിയാം. അവരെ ശമ്പള പരിഷ്കരണം 2024 ജൂലൈയിൽ നടക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ശമ്പള പരിഷ്കരണത്തിനുള്ള ഒരു കമ്മീഷനെ വെച്ചു 3 മാസത്തിനുള്ളിൽ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം നടപ്പിലാക്കാമെന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ട് അതിനുള്ളിൽ അടുത്ത ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാവും, അത് നടക്കുകയില്ല. അതേസമയം തന്നെ DA കുടിശ്ശിക അടക്കമുള്ള കൊടുത്ത് തീർക്കാം, അതിൻ്റെ ഒരു ആദ്യ ഗഡു ഇപ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ ബജറ്റിൽ ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ ശമ്പള പരിഷ്കരണം അല്ലാതെ കമ്മീഷനെ വെച്ച് ഇനി അത് നടപ്പിലാക്കേണ്ടി വരുന്ന അത് സർക്കാരിനെ ബാധിക്കുമോ?
അല്ല, ഈ ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ആ ബജറ്റിന് പല ആസ്പെക്റ്റിൽ ആൾക്കാർക്ക് നോക്കിക്കാണാമല്ലോ. ബജറ്റിനകത്തുള്ളത് മുഴുവൻ തട്ടിപ്പാണെന്നും ബജറ്റ് പ്രഖ്യാപിക്കുന്നതൊന്നും നടപ്പിലാക്കുന്നില്ല എന്ന് ആരോപിക്കാൻ നമുക്ക് കേരളത്തിൻ്റെ ചരിത്രമുള്ള മൊത്തം ബജറ്റ് എടുത്ത് നോക്കിയാൽ ഒരുപാട് ഉദാഹരണം കാണാൻ പറ്റും. കാരണം ഒരു തവണ ഒരു സർക്കാർ നടത്തുന്ന ഒരു പൂർണ്ണ ബജറ്റ് പ്രഖ്യാപനത്തിലെ എത്ര കാര്യങ്ങൾ അടുത്ത തവണ നടപ്പിലാക്കി എന്ന് പരിശോധിക്കാൻ പോയാൽ കേരളത്തിൽ ഒരു ധനമന്ത്രിക്കും അതിൽ പ്രഖ്യാപിച്ച എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഒരു സോഷ്യൽ ഓഡിറ്റ് ബജറ്റിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ടോ? ഇല്ല. ബജറ്റ് എല്ലാ വർഷവും അതിൻ്റെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന കാര്യങ്ങൾ അലോക്കേഷൻസ് പ്രഖ്യാപിക്കുന്നു. പൂർണ്ണമായ അലോക്കേഷൻസ് ഉണ്ടാവാറില്ല. ആ പദ്ധതികൾ ചിലപ്പോൾ വിസ്മൃതിയിലായി പോകും, ചിലത് പാതിയിൽ മുടങ്ങും. അതൊക്കെയാണ് കേരളത്തിൻ്റെ ബജറ്റ് ചരിത്രം, ഇന്ത്യയുടെ ബജറ്റ് ചരിത്രം അതാണ്. അതുകൊണ്ട് പ്രഖ്യാപിച്ച എല്ലാ കാര്യങ്ങളും നടപ്പിലായിട്ടുണ്ടോ, പ്രഖ്യാപിക്കുന്ന എല്ലാം നടപ്പിലാകുമോ എന്ന ചോദ്യം ചോദിക്കാവുന്ന തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്ന ഈ ബജറ്റ് സമ്പൂർണ്ണമായിട്ടും ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത ബജറ്റാണെന്ന് ചോദിച്ചാൽ ഇത് അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെയുള്ള വമ്പൻ സംഗതികളൊന്നും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് കാണേണ്ട കാര്യം. കഴിഞ്ഞ ദിവസം KN ബാലഗോപാലായിട്ട് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആശാവഹമായിട്ടുള്ള സന്തോഷം ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നതാണ്. അവരുടെ പെർസ്പെക്റ്റീവിൽ ഉണ്ടാവും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അല്ലെങ്കിൽ പെൻഷൻ്റെ കാര്യത്തിലുള്ള പുതിയ നയ പ്രഖ്യാപനം, തീരുമാനം പ്രഖ്യാപനം, അല്ലെങ്കിൽ DA കുടിശ്ശികത ഇപ്പോൾ കൊടുത്തു തീർക്കാൻ പോകുന്നു എന്ന പ്രഖ്യാപനം, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ അവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന നമ്പറിലേക്ക് ഇപ്പോൾ എത്താൻ പോകുന്നു, അങ്ങനെയുള്ള വലിയ സംഗതികൾ ഉണ്ടായില്ലല്ലോ. അതിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കൊക്കിലൊതുങ്ങാത്ത എല്ലാ കാര്യങ്ങളും എടുത്തു വെക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് തലേന്നും KN Balagopal തയ്യാറാവുന്നില്ല എന്നാണ്. KN ബാലഗോപാലിനെ സംബന്ധിച്ച് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അദ്ദേഹം ഭയങ്കര ലൗഡായിട്ടുള്ള സംസാരിക്കുന്ന, കവിതകൾ കൊണ്ട് തുടങ്ങുന്ന അല്ലെങ്കിൽ ഉദ്ധരണികൾ കൊണ്ട് പൂർത്തിയാക്കുന്ന ബജറ്റുകളല്ല അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം തുടങ്ങിയ സമയത്ത് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഐസക്കിനെ പോലെ ഒരു വലിയ ധനശാസ്ത്രജ്ഞൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എങ്ങനെ കൊണ്ടുപോകും എന്ന ആശയക്കുഴപ്പം പല ആളുകളും അതിനകത്ത് നിൽക്കുന്ന ആളുകൾ പോലും പങ്കുവച്ചു. പക്ഷേ നമ്മൾ ഈ 5 വർഷം പൂർത്തിയാക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. KN ബാലഗോപാലിൻ്റെ കീഴിൽ കേരളം, ഒന്നാമത്തെ കാര്യം, കേരളം വലിയ തോതിലുള്ള ധനപ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു. കേന്ദ്ര സർക്കാരും ധനകാര്യ കമ്മീഷനും നമ്മോട് സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെ ഭാഗമായി നമ്മുടെ റവന്യൂ വരവ് വലിയ തോതിൽ കുറയുന്നു, കടമെടുപ്പ് പരിധി കുറയുന്നു. ആ സാഹചര്യത്തിലും കേരളം വലിയ കെടുതി അനുഭവിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഏറ്റവും അവസാനം കണ്ട ഫെസ്റ്റിവൽ സീസൺ പോലും വലിയ സമരങ്ങളോ പട്ടിണി സമരങ്ങളോ ഒന്നും നമ്മൾ കണ്ടില്ല. എല്ലാ വിഭാഗം ആളുകൾക്കും ശമ്പളം കിട്ടുന്നതാണ് കണ്ടത്, എല്ലാവർക്കും പെൻഷൻ കിട്ടുന്നതാണ് കണ്ടത്. KSRTCയുടെ ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇന്ന് ആ KSRTCയുടെ സമരകാലം പഞ്ഞകാലം നമുക്ക് ഓർമ്മയില്ല എന്നത് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ആ തോമസ് ഐസക്ക് വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു പോയത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ക്ഷേമ പെൻഷൻ്റെ കാര്യമായാലും കിറ്റിൻ്റെ കാര്യമായാലും ഇതൊക്കെ ആരാണ് ഇപ്പോൾ നടത്തിയത്? കഴിഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ച ഈ ശമ്പള ഭാരം, പദ്ധതികളുടെ ഭാരം, ഇത് മുഴുവൻ നിവർത്തിച്ചത് എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് തോമസ് ഈ ബാലഗോപാലിൻ്റെ കാലത്താണെന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പം അദ്ദേഹം വലിയ ശബ്ദം ഉണ്ടാക്കിയ ആളല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ നടപ്പിലായിട്ടുള്ള ഈ പറയുന്ന വളരെ വിസിബിളായിട്ടുള്ള വികസന പദ്ധതികൾ, സർക്കാരിൻ്റെ മെക്കാനിസം, മെഷീനറി മുഴുവൻ റൺ ചെയ്യാനുള്ള ചിലവ്, ഇതെല്ലാം ഏതാണ്ട് മീറ്റ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് വിജയിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല, കേരളത്തിൻ്റെ തനത് വരുമാനത്തിൻ്റെ വിഭവ സമാഹരണത്തിൻ്റെ തോതെടുത്താൽ 25% വർദ്ധിച്ചു എന്നാണ് കഴിഞ്ഞ 4 വർഷത്തെ കണക്ക്. ഒറ്റ വർഷം മാത്രം 2000 കോടിയിലധികം രൂപ വർധന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴും കേരളത്തിൻ്റെ ദൈനംദിന ചെലവുകളും അതിൻ്റെ സ്വപ്നങ്ങളും വഴിയിൽ നിന്നു പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. റോഡുകൾ ഉണ്ടാക്കുന്നതിൽ, പാലങ്ങൾ ഉണ്ടാക്കുന്നതിൽ, കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ, പ്രാദേശിക ആശുപത്രികൾ ഉണ്ടാക്കുന്നതിൽ, ശമ്പളം കൊടുക്കുന്നതിൽ, പെൻഷൻ കൊടുക്കുന്നതിലൊന്നും നമ്മൾ ഗുരുതരമായ ഒരു ക്രൈസിസിനെ അഭിമുഖീകരിക്കുന്നില്ല. ക്രൈസിസ് ഓഫ് കോഴ്സ് ഉണ്ട്. അതിപ്പോൾ മാണി സാറിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല. മാണി സാർ മാധ്യമങ്ങളോട് പറഞ്ഞ് നമുക്ക് ഓർമ്മയില്ല, സാമ്പത്തിക പ്രയാസമൊന്നുമില്ല, ചെറിയൊരു ഞെരുക്കം എന്നാണ് മാണി സാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നും ട്രഷറിക്ക് അടുത്ത് നിയന്ത്രണം ഉണ്ടാക്കിയ കാലം നമുക്ക് ഓർമ്മയുണ്ട്. ശരിയാണ്, ഇന്ന് ട്രഷറി നിയന്ത്രണമുണ്ട്. 25 ലക്ഷം രൂപ എന്നാ എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം 5-10 ലക്ഷത്തിലേക്ക് ചുരുക്കിയിരിക്കുകയാണ്. സാറിന് സർക്കാരിൻ്റെ ഫണ്ട് ഫ്ലോയിൽ പ്രശ്നമുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഫണ്ട് ഫ്ലോ പ്രശ്നമുള്ളതുകൊണ്ട് ട്രഷറിയിൽ ആ നിയന്ത്രണം കഴിഞ്ഞ 4-5 മാസം, കഴിഞ്ഞ ഓഗസ്റ്റിൽ അങ്ങോട്ട് പ്രഖ്യാപിച്ചാണ്. ഇപ്പോഴും ആ നിയന്ത്രണം തുടരുന്നതാണ് മനസ്സിലാക്കുന്ന കാര്യം. പ്രശ്നമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, വേണമെങ്കിൽ ക്ഷേമ പെൻഷനൊക്കെ വൻതോതിൽ പ്രഖ്യാപനം നടത്താമായിരുന്നു, അങ്ങനെ ഉണ്ടായില്ല. പിന്നെ ലെഫ്റ്റ് ഇത്തരം ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിലും വികസനത്തിൻ്റെ കാര്യത്തിലും പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അവർക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു റീഡിങ് കേട്ടോ. കാരണം ഇതിന് മുമ്പ് മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തിയാണല്ലോ അപ്രതീക്ഷിതമായിട്ട് ക്ഷേമ പെൻഷൻ അടക്കമുള്ള സംഗതിയെല്ലാം ഉയർത്തി പ്രഖ്യാപിച്ചത്. അത് നടപ്പിലാക്കുകയാണല്ലോ ചെയ്തത്. ക്ഷേമ പെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്കണവാടി ജീവനക്കാരുടെ കാര്യം, ഹെൽപ്പർമാരുടെ കാര്യം, ഈ കാര്യത്തിലൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ഒരളവോളം എത്തുകയും ചെയ്ത ഭരണകൂടങ്ങളാണ് ലെഫ്റ്റിൻ്റെ ഭരണകൂടം. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ അവസാന കാലം ഈ രണ്ടാമത്തെ ടേം നമുക്ക് കാണാൻ പറ്റും. അതിലെനിക്ക് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ആ കാര്യത്തെക്കുറിച്ചില്ല. പക്ഷേ ഈ ബജറ്റ് എന്തുമാത്രം എല്ലാവരും ആലോചിക്കുന്ന ഒരു ഇലക്ഷൻ്റെ തലേന്നത്തെ ബജറ്റാണല്ലോ, അതെങ്ങനെയാണ് വോട്ടായി മാറുക, എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ തൊട്ട് മുൻപാണ് പ്രഖ്യാപിച്ചത്, വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. പക്ഷേ അതൊന്നും ഒരു നിലയ്ക്കും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഗുണം ചെയ്തിട്ടില്ല. അപ്പോൾ ആളുകൾ ഈ ഗവൺമെൻറ്റിനെ അസസ് ചെയ്യുന്നത് ഈ സർക്കാർ പ്രഖ്യാപിക്കുന്ന ഇത്തരം പദ്ധതികളെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല, അല്ലെങ്കിൽ കുറേ ആനുകൂല്യങ്ങൾ തരുന്നു, കുറേ ഫ്രീബീസ്, അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഈ സർക്കാരിനെ തുടർച്ച ഉറപ്പാക്കാം എന്ന നിലയ്ക്കല്ല. ആളുകൾ, കേരളത്തിലെ മലയാളികൾ കുറച്ചുകൂടി പൊളിറ്റിക്കലുമാണ്. രാഷ്ട്രീയമായി സർക്കാർ എവിടെ നിൽക്കുന്നു, ഇടതുപക്ഷം എന്ന മൂല്യവുമായി നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ട് ആ മൂല്യം ബാക്കി, നിങ്ങൾ കേരളത്തിൻ്റെ ഒരു സമാധാന സൗഹാർദ്ദ ജീവിതത്തെ എന്തുമാത്രം നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു, ഭരണകൂടം എന്ന നിലയ്ക്കുള്ള നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, ജനങ്ങളുടെ സർവീസാണോ അതോ ഭരണം എന്ന സ്വഭാവം എന്ന അഹന്ത നിങ്ങളെവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ, പോലെയുള്ള അഴിമതി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ആളുകളും എവിടെയെങ്കിലും ഫണ്ടിൽ തിരിമറി നടത്തുന്നുണ്ടോ, നിങ്ങളുടെ അധികാരികളുടെ മക്കൾ കോടികൾ വാങ്ങിച്ചെടുക്കുന്നുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങളും ആൾക്കാർ ഓഡിറ്റ് ചെയ്യും. ആ ഓഡിറ്റ് പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ആനുകൂല്യമൊക്കെ പ്രഖ്യാപിച്ച ശേഷവും സർക്കാരിന് തിരിച്ചടിയുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രഖ്യാപിച്ച ഈ ബജറ്റ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും നിലയ്ക്ക് നിർണായകമായി സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകൾക്ക് പൊതുവേ ഒരു തീരുമാനം ആൾക്കാർ സർക്കാരിനെ കുറിച്ച് എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതിൽ ചില മാറ്റമൊക്കെ വരുമായിരിക്കും, 2-3 മാസം കൊണ്ട് ബാക്കിയുണ്ടല്ലോ. പക്ഷേ ഈ ബജറ്റ് ആ നിലയ്ക്ക് ഹൈലി ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒന്നാണെന്ന് തോന്നുന്നില്ല. ഇത് വർക്കായാൽ കേരളത്തിന് നല്ലതാണ്. വർക്കാകണമെന്ന് ആഗ്രഹത്തോടെ പ്രവർത്തിക്കുന്ന ധനമന്ത്രിയാണ് നമുക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പ്രഖ്യാപിച്ചിപ്പം എന്താ നിങ്ങളുടെ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന പ്രോജക്റ്റ്, കൊട്ടാരക്കരയിലൊരു പുതിയ വമ്പൻ ബിൽഡിംഗ് ഉണ്ടെന്നല്ലോ, വീടിനടുത്തിരുന്ന് ജോലി ചെയ്യാം, അത് സാധ്യമാക്കി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനമായിരുന്നു അതിൻ്റെ. അത് ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണെന്ന് ഓർക്കണം, ഈ എന്താണ് വൈജ്ഞാനിക എക്കണോമിയുടെ ഭാഗമായിട്ട്. അപ്പോൾ കുറേ ദൂരം മുന്നോട്ട് പോയ സർക്കാരാണ്. അപ്പോൾ സർക്കാർ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു കേവലം ബജറ്റ് ഒരു വാചാടോപം കവിത പ്രഖ്യാപനമൊന്നുമല്ല, അവർക്ക് ചില കാര്യങ്ങൾ പ്ലാനുണ്ട്. പക്ഷേ ഇത് ഒരു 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 ഫാക്ടറാണ്, മേജർ ഫാക്ടറാണോ ഇലക്ഷൻ ചോദിച്ചാൽ എനിക്കങ്ങനെ ഇപ്പോൾ തോന്നുന്നില്ല.
അതെ, എന്തായാലും പോളിംഗ് ബൂത്തിൽ എത്തുമ്പോഴത്തേക്ക് ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങളൊന്നും ആയിരിക്കില്ല മലയാളി മനസ്സിൽ ഓർത്തു വെക്കുക. അത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിച്ചാൽ നന്നാവും.